കരഞ്ഞു മൂഞ്ചിരിക്കുന്ന അവസ്ഥകളിൽ ഞാൻ എന്താ ചെയ്യലെന്നറിയോ? ഞാൻ പോവുക, അങ്ങ് ലിപ്സ്റ്റിക് ഇടുക, കണ്ണാടി നോക്കുക, ഒരു ലിപ് ലൈനറൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ലിപ്സ്റ്റിക് ഇടുക. മുടി ചീകിയോ പൊട്ട് വെച്ചോ ഈവൻ പല്ല് തേച്ചോ എന്ന് പോലും ഞാൻ ശ്രദ്ധിക്കാറില്ല. എനിക്ക് ലിപ്സ്റ്റിക് ഒരു മൈൻഡ് തെറാപ്പി തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഒരുപാടുണ്ടാവും. അങ്ങനെയുള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ലിപ്സ്റ്റിക് നമ്മളെ ലൈഫിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമുക്ക് ഭയങ്കര മൂഡ് ഔട്ട് ആയ ദിവസങ്ങൾ നമുക്ക് മനസ്സിലാവും. എൻ്റെ കറന്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആട്ടോ ഇതെൻ്റെ ഒരു ആന്റിബയോട്ടിക് ആയിട്ടാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. എനിക്ക് ന്യൂഡ് കളേഴ്സ് ആണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ ആ കൂട്ടത്തിൽ ആഡ് ചെയ്തതാണ് കേട്ടോ ഇത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ലിപ് ബാം ചെയ്തു. ഇനി നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. ഇതിന്റെ അപ്ലിക്കേറ്ററും പാക്കേജിംഗ് ഒക്കെ ഭയങ്കര രസാട്ടോ. ഒരു ലിപ് ലൈനർ മസ്റ്റ് ആട്ടോ. സൺലൈറ്റിൽ കാണുമ്പോൾ ഉള്ള ഒരു ഭംഗിയില്ലേ, അത് നമ്മുടെ ഈ റിംഗ് ലൈറ്റിന്റെ വെട്ടത്തിൽ കാണുമ്പോൾ അത്ര ഗുമ്മില്ല കേട്ടോ. Must must must.